ഹായ് ഫ്രണ്ട്സ്, നമ്മുടെ ഇന്നത്തെ വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്ന് നമ്മൾ എങ്ങനെ കൃസ്പ്പി പക്കവട ഉണ്ടാക്കിയെടുക്കാം എന്നാണ് കാണിക്കുന്നത്. അപ്പോൾ നമ്മുടെ വീഡിയോ കാണുന്ന പുതിയ കൂട്ടുകാരാണെങ്കിൽ നമ്മുടെ വീഡിയോ സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യാൻ മറക്കരുത്. അപ്പോൾ നമുക്ക് വീഡിയോയിലേക്ക് കടക്കാം. കൊക്കവട ഉണ്ടാക്കാൻ വേണ്ടിയിട്ട് നമ്മളിവിടെ എടുത്തിട്ടുള്ളത് ഒരു വല്യുള്ളി വലുത് ചെറുതായി കട്ട് ചെയ്ത് വെച്ചതാണ്. കുറച്ച് കറിവേപ്പില കുറച്ച് കൂടുതൽ എടുക്കണം. പിന്നെ 4 ഇല്ലി വെളുത്തുള്ളി ഒരു ചെറിയ ഇഞ്ചി കഷ്ണം പേസ്റ്റ് ആക്കിയതാണ്. 250 ml 3/4 cup കടലമാവ്, 125 ml മൈദപ്പൊടി, ഒരു ടേബിൾ സ്പൂൺ അപ്പസോഡ, കുറച്ച് വിനാഗിരി. ഇതൊക്കെയാണ് നമുക്ക് ആവശ്യമുള്ള സാധനങ്ങൾ. അപ്പോൾ നമുക്ക് കടലമാവ് ഒരു പാത്രത്തിലേക്ക് ഇട്ട് കൊടുക്കാം. 125 ml 3/4 cup. ഇത് 125 ml മൈദ, 1/4 ടീസ്പൂണ് ബേക്കിംഗ് സോഡ, ഇനി കുറച്ച് ഉപ്പ് ആവശ്യത്തിന്, കുറച്ച് മഞ്ഞൾപ്പൊടി. പച്ചമുളക് നമ്മളിവിടെ ചേർത്ത് കൊടുക്കണില്ല, അതിന് പകരം കുറച്ച് മുളക് പൊടിയാണ് ചേർത്ത് കൊടുക്കുന്നത്. ഇനി നമ്മൾ നേരത്തെ എടുത്ത് വെച്ച ഇഞ്ചി വെളുത്തുള്ളി പേസ്റ്റ് ഇട്ട് കൊടുക്കുക. വല്ലുള്ളി, കറിവേപ്പില, ഒരു സ്പൂണ് സുർക്ക. സുർക്കക്ക് പകരം തൈര് വെച്ചെടുത്താലും മതി. ഞാനിവിടെ സുർക്കയാണ് ഒഴിച്ചിട്ടുള്ളത്. ഇനി പാകത്തിനുള്ള വെള്ളം ഒഴിച്ചിട്ട് നമുക്കിത് മാവൊന്ന് മിക്സ് ചെയ്യണം. ഇതൊന്ന് മിക്സ് ചെയ്തെടുക്കണം. വെള്ളം കൂടുതലാവാൻ പാടില്ല. കുറച്ച് വെള്ളം ഒഴിച്ചിട്ട് നമ്മൾ മിക്സാക്കി നോക്കുക. കുറവാണെങ്കിൽ വീണ്ടും കുറച്ചും കൂടി ഒഴിച്ചു കൊടുക്കുക. നല്ല പോലെ ഇളക്കി ഒരുപോലെ മിക്സാക്കി കൊടുക്കണം. റെഡ് കളറ് ആവശ്യമുള്ളവർ കുറച്ചിട്ട് കൊടുക്കാം. ഞാനിവിടെ റെഡ് കളറ് ചേർത്ത് കൊടുക്കണില്ല. കുറച്ചുകൂടി വെള്ളം ഒഴിച്ച് കൊടുക്കുന്നുണ്ട്.
അപ്പോൾ നമ്മുടെ കൊക്കവടന്റെ മാവ് ഇവിടെ റെഡിയായി കിട്ടിയിട്ടുണ്ട്. ഇനി ഇത് റെസ്റ്റ് ചെയ്യാനൊന്നും വെക്കണ്ട, നമുക്ക് നേരെ പൊരിച്ചെടുക്കാം. എന്നാലും നല്ല പോലെ ക്രിസ്പി ആയിട്ട് തന്നെ നമുക്ക് കിട്ടുന്നതാണ്. അപ്പോൾ ഉപ്പൊക്കെ ഒരുപോലെ പിടിച്ചിട്ടുണ്ടാവും. നല്ല പോലെ ഇളക്കി കൊടുക്കുക. ഇനി നമുക്കിത് പൊരിച്ചെടുക്കാം. ഇപ്പോൾ എണ്ണ നന്നായി ചൂടായി വന്നിട്ടുണ്ട്. ഓയിലാണ് ഞാൻ ഒഴിച്ചിട്ടുള്ളത്. ഇനി അതിലേക്ക് മാവ് സ്പൂണ് വെച്ചിട്ടാണ് ഞാൻ ഇട്ട് കൊടുക്കുന്നത്. കൈ വെച്ചിട്ട് ഇട്ട് കൊടുക്കുക. കൈ വെച്ചിട്ടാകുമ്പോഴാണ് കൊക്കവടന്റെ രീതിയിൽ നല്ല പോലെ വൃത്തിക്ക് കിട്ടുക. ഞാൻ അവിടെ സ്പൂൺ വെച്ചിട്ടാണ് ചെയ്യുന്നത്. ഓരോന്നായി ഇട്ട് കൊടുക്കുക. ഇതുപോലെ മുഴുവനായി ഇങ്ങനെ ഇട്ട് കൊടുക്കുക, ഈ ചട്ടി ഫുള്ളായിട്ട്. ഇനി നമുക്കൊന്ന് ഇളക്കി കൊടുക്കണം. അപ്പോൾ നമ്മുടെ കൊക്കവട നല്ല പോലെ വീർത്ത് വന്നിട്ടുണ്ട്. നല്ലതുപോലെ പൊങ്ങി വീർത്ത് വന്നിട്ടുണ്ട്. നമ്മളിത് റെസ്റ്റ് ചെയ്യാനൊന്നും വെച്ചിട്ടില്ല മാവ്, എന്നാലും നല്ല പോലെ പൊങ്ങിയിട്ട് തന്നെ നമുക്ക് കിട്ടിയിട്ടുണ്ട്. അപ്പോൾ നമ്മുടെ കൊക്കവട നല്ല പോലെ ചുമപ്പ് കളറായി വന്നിട്ടുണ്ട്. ഇപ്പോൾ വേവൊക്കെ റെഡി ആയിട്ടുണ്ട്. ഇനി ഇത് കോരി മാറ്റാം എണ്ണയിൽ നിന്ന്. ഇനി ഇതുപോലെ മുഴുവനായും ചുട്ടെടുക്കട്ടെ. ഇതുപോലെ മുഴുവനായി കോരിയെടുത്തിട്ട് മാവ് മുഴുവനായിട്ട് ഇതിലിട്ട് ചുട്ടെടുക്കട്ടെ. ഇനി നമ്മുടെ മാവ് മുഴുവനായി ഇതുപോലെ ഒഴിച്ച് എടുക്കട്ടെ.
അപ്പോൾ എണ്ണ നല്ലപോലെ ചൂടായി വന്നിട്ടുണ്ട്. ഇപ്പോൾ ഗ്യാസിന്റെ ഫ്ലെയിം നമ്മൾ സിമ്മിലാക്കി വെക്കണം, അല്ലെങ്കിൽ പെട്ടെന്ന് കരിഞ്ഞു പോകാനും ചാൻസ് ഉണ്ട്. അപ്പോൾ നമ്മുടെ കൊക്കവട മുഴുവനായി ഇവിടെ ചുട്ടെടുത്തിട്ടുണ്ട്, പൊരിച്ചെടുത്തു. കാണുമ്പോൾ നല്ല ക്രിസ്പി ആണെങ്കിലും നമ്മളിതിങ്ങനെ കൈ വെച്ചിട്ടിങ്ങനെ പൊളിച്ച് കഴിഞ്ഞാൽ ഉള്ളിൽ നല്ല സോഫ്റ്റ് ആയിട്ടാണ് നമുക്ക് കിട്ടിയിട്ടുള്ളത്. ക്രിസ്പി ആയിട്ടുള്ള കൊക്കവടയാണ്, ഉള്ളു നല്ല സോഫ്റ്റുമാണ്. അപ്പോൾ നിങ്ങളും ഇഷ്ടപ്പെട്ടാൽ ഇതുപോലെ ഉണ്ടാക്കി നോക്കുക. നമ്മുടെ വീഡിയോ കാണുന്ന പുതിയ കൂട്ടുകാരാണെങ്കിൽ വീഡിയോ സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യാൻ മറക്കരുത്. അപ്പോൾ ഇനി അടുത്ത വീഡിയോയിൽ കാണാം ഇൻഷാ അല്ലാ.